Vandurini Ponnaniyage. Two years ago, Haya Golden Diamonds. Every year, we have diamond Haya Golden Diamonds, Vandur. Just dress better. Fashion is more about feel than signs. Aravols Men Apparels near Town Square, Vandur. നാല് ദിവസത്തെ സംസ്കൃത ശില്പശാലയ്ക്ക് വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതൽ തുടക്കമായി പ്രശസ്ത കളമ്പാട്ട് കലാകാരൻ ശ്രീനിവാസ് കടന്നമണ്ണ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി സംസ്കൃത പ്രതിഷ്ഠാനം ജില്ലാ ഘടകം മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് നമ്മുടെ നവനീതം സംസ്കൃത ശില്പശാലയാണ് ഇത് നടത്തുന്നതെന്ന് വെച്ചാല് സംസ്കൃതം നമ്മുടെ കുട്ടികളിലെല്ലാവർക്കും എത്തിക്കാനും സംസ്കൃതം പഠിക്കുന്ന കുട്ടികളും സംസ്കൃതം സ്കൂളിൽ പഠിക്കാത്ത മറ്റ് കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇതുപോലെയുള്ള ശില്പശാലകൾ പങ്കെടുപ്പിക്കുന്നത് സംസ്കൃത ഭാരതി എന്ന് പറയുന്ന സംഘടനയുടെ കേരള ഘടകമായ വിശ്വസംസ്കൃത പ്രതിഷ്ഠാനത്തിൻ്റെ കീഴിലാണ് ഇത് നടക്കുന്നത് മലപ്പുറം ജില്ലയുടെ കീഴിൽ ഇവിടെ നിന്ന് ഇവിടെ നമ്മുടെ ഈ ശില്പശാലയിൽ നാല്പതോളം സ്കൂളുകളിൽ കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് സംസ്കൃത മധുരം നുകരാൻ വേണ്ടിയിട്ട് അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ശിക്ഷകരായിട്ട് വിവിധ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരും അതുപോലെ സംസ്കൃതം പഠി പഠിക്കുന്ന വിദ്യാർത്ഥികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് അവരെ സംസ്കൃതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും നിസ്വാര്ത്ഥമായ ധനമൊന്നും ആഗ്രഹിച്ചു വരുന്നവരല്ല അല്ലാതെ തന്നെ അവരെ സംസ്കൃതത്തോടുള്ള ഇഷ്ടം കൊണ്ട് ഇത് കൂടുതൽ കുട്ടികളിലേക്ക് സംസ്കൃതം എത്തണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി എത്തിച്ചേർന്നിട്ടുള്ള അവരാണ് ഇവിടെ പഠിപ്പിക്കുന്നതായിട്ടുള്ള കുട്ടികളും എല്ലാവരും സംസ്കൃത സംഭാഷണം ഭഗവത്ഗീത യോഗ വ്യക്തിത്വ വികാസം തുടങ്ങിയ വിഷയങ്ങളിലാണ് പരിശീലനം നൽകുന്നത് ഞാൻ ഒരു ക്യാമ്പിന് വേണ്ടിയായിരുന്നു ഇവിടെ വന്നിരുന്നത് ഇതൊരു നവനീതം സംസ്കൃത ക്യാമ്പാണ് നവനിതം എന്ന് വെച്ചാൽ വെണ്ണ സംസ്കൃതം എന്ന വെണ്ണയെ കുട്ടികളിലേക്ക് പകരാൻ വേണ്ടി ആണ് ഇവർ ഇത്രയും കഷ്ടപ്പെടുന്നത് അങ്ങനെയുള്ള ഈ ക്യാമ്പിൽ വന്നതിൽ ഞാൻ വളരെ സന്തോഷപ്പെടുന്നു നാല് ദിവസത്തെ ഈ ക്യാമ്പിൽ ഒട്ടനവധി സംസ്കൃത പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സംസ്കൃതമാണ് ഇവിടെ സംസാരിക്കുന്നത് നമ്മുടെ മാതൃഭാഷയായ മലയാളം എത്രത്തോളം പ്രധാനമാണോ അതുപോലെ തന്നെ സംസ്കാരത്തെ സംരക്ഷിക്കുന്ന ഭാഷയായ സംസ്കൃതവും നമുക്ക് അത്ര തന്നെ പ്രധാനമാണെന്നാണ് ഇവർ പറയുന്നത് അതുപോലെ തന്നെ സംസ്കൃതം എന്ന ഭാഷ എത്രത്തോളം മൂല്യമേറിയതാണെന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും ഇവിടുത്തെ ഓരോ കാര്യവും സംസ്കൃതത്തിൽ തന്നെയാണ് പറയുന്നതും സംസ്കൃതം എന്ന വിഷയത്തെയും ഭാഷയെയും കുട്ടികൾ സംസാരിക്കാനും കുട്ടികൾക്ക് മനസ്സിലാവാനും വേണ്ടി ഇവിടെ ഓരോരോ പരിപാടികൾ ഇവിടുത്തെ സംഘാടകർ ശിബിരത്തിൽ പരമ്പരാഗത കലാരൂപങ്ങളെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കളമ്പാട്ട് പരിചയ ക്ലാസ് നടന്നു ഡോക്ടർ സി പി ശൈലജ യു ജിജേഷ് കുമാർ ദിബിൻ കൊട്ടാരം ടി അക്ഷയരാജ് കെ ഷീനാമോൾ തുടങ്ങിയവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത് മൂന്നിന് ഒരു മണിക്ക് ശിബിരം സമാപിക്കും ന്യൂസ് ബ്യൂറോ വണ്ടൂർ സ്വപ്നങ്ങൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ലക്ഷറിയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വൺഡോർ